ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ പൂക്കളിൽ നിന്നാവട്ടെ. എന്ത് ഭംഗിയാണ് പൂക്കളെ കാണാൻ. ഈ മഞ്ഞുകാലം തുടങ്ങുന്നതിന് മുമ്പ് ചെടികളിലൊക്കെ ഈ പൂക്കൾ നിറയെ വിരിഞ്ഞു നിൽക്കുന്നുണ്ടാവും. അപ്പം നിറയെ പക്ഷികളൊക്കെ വരാറുണ്ട്. അപ്പം അവർക്ക് കഴിക്കാനായിട്ട് ഇപ്പോൾ കുറച്ചായിട്ട് ഒരു പാത്രത്തിൽ രാവിലെ തന്നെ ഭക്ഷണമാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിറയെ പക്ഷികൾ വന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഞാനപ്പോൾ ഒരു ദിവസം ആ വീഡിയോ ചെയ്യാം. പപ്പൂസിന് ഇന്ന് സ്കൂളിലേക്ക് പൊതിച്ചോറാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഹാപ്പിയിലും സന്തോഷത്തിലാണ് അവൻ. എൻ്റെ കുട്ടിക്കാലത്ത് പോലും ഞാൻ പൊതിച്ചോറായിട്ട് സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. പാത്രത്തിലാക്കി കൊണ്ടുപോയതായിട്ടാണ് എനിക്ക് ഓർമ്മ. അപ്പോൾ അവൻ ആദ്യമായിട്ട് ഞാൻ പൊതിച്ചോറ് കെട്ടി കൊടുത്തു വിടുകയാണ്. അപ്പോൾ ഞാൻ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇടാൻ പോകുന്നത്. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ healthy ആയിട്ടുള്ള ഭക്ഷണം കൊടുത്തു വിടാനല്ലേ ആഗ്രഹിക്കുക. അപ്പോൾ അപ്പൂനെ മിക്കവാറും ഞാൻ ഈ പയർവർഗ്ഗങ്ങളൊക്കെ മുളപ്പിച്ചിട്ടാണ് ഫുഡിൽ കൊടുത്തു വിടാറ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ദാ ഇന്നും ഞാൻ മുളപ്പിച്ച ചെറുപയറാണ് ആദ്യം എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേവിച്ച് വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷമുള്ള ഒരു ഇതാണ്. അപ്പോൾ നല്ല ചൂടായ ചെറുപയറുണ്ട്. അതിൻ്റെ കൂടെ ആ മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങ എന്തിനാ, ഉപ്പുമാങ്ങയല്ല ഇത്, കടു മുളക് മാങ്ങയാണ്. അപ്പോൾ ഞാൻ കഴുകി ഒരു ചമ്മന്തി റെഡിയാക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ ആ മുളകൊക്കെ കളഞ്ഞിട്ടുണ്ട്. വേറെ മുളകൊന്നും ഇതിലിടുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ എരിവുണ്ട് അത്യാവശ്യം. പപ്പൂസിന് അധികം എരിവ് വേണ്ട. അപ്പോൾ അതുകൊണ്ട് ആ മാങ്ങയിൽ തന്നെ അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ അത് അരയ്ക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ചമ്മന്തി റെഡിയാക്കി എടുത്തു കേട്ടോ. അതൊക്കെ ചേർത്ത് അരച്ചെടുത്തു. അതിൻ്റെ കൂടെ ഞാനിതാ ഉള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ചിട്ട് അതിൽ കുറച്ച് മുരിങ്ങയുടെ ഇല കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഇതാ നമ്മൾ ഒരു സൈഡിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുരിങ്ങയിലയും ഉള്ളിയും മുളകൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം അതിലോട്ട് നമ്മുടെ മുളപ്പിച്ച പ വെച്ച പയർ വേവിച്ചത് ചേർത്ത് ഇളക്കി, അതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കറിവേപ്പിലിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല healthy ആയിട്ടുള്ളൊരു ഭക്ഷണമാണിത്. കുട്ടികൾ കഴിക്കൊന്നുമില്ല എന്ന് വിചാരിക്കേണ്ട, ഇത് കുട്ടികളൊക്കെ കഴിക്കും. നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പയർവർഗ്ഗങ്ങളൊക്കെ ചെയ്യുമ്പോൾ എല്ലാ പയർവർഗ്ഗങ്ങളും നമുക്ക് മുളപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ മിക്കവാറും അപ്പൂസിന് മുളപ്പിച്ചിട്ട് തന്നെയാണ് കൊടുക്കാറ്. അപ്പം ഞങ്ങളുടെ ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വാട്ടിയ വാഴയിലയിൽ ചൂടുള്ള മട്ടരിച്ചോറും അതിൻ്റെ കൂടെ നല്ല healthy ആയിട്ടുള്ള മുളപ്പിച്ച ചെറുപയർ ഉപ്പേരിയും വെക്കുന്നുണ്ട്. ഒരു സൈഡിൽ കുറച്ച് ഒതുക്കി വെക്കുന്നേ ഉള്ളൂ കേട്ടോ. ചോറും ഞാൻ കുറച്ചേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ കഴിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് അവൻ. ഒന്നാമത് ഒറ്റയ്ക്ക് കഴിക്കാൻ നല്ല മടിയാണ്. അപ്പോൾ നമ്മൾ വാരി കൊടുക്കുകയാണെങ്കിൽ എന്ത് ഭക്ഷണവും അവൻ കഴിക്കും കേട്ടോ. അപ്പോൾ ടീച്ചർമാരത് കഴിപ്പിക്കാറുണ്ട്, അത് പ്രതീക്ഷിച്ചിട്ടാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ ഐറ്റം കൊടുത്തു വിട്ടാൽ മതി എന്നാണ് ടീച്ചർ പറഞ്ഞത്. പക്ഷേ ഞാനൊരു പൊതിച്ചോറല്ലേ, ഇതൊന്നും ഇല്ലാതെ എന്തൊരു ഗുമ്മെന്ന് പറഞ്ഞിട്ട് വെച്ചതാണിതൊക്കെ. അപ്പോൾ ഉരുളക്കിഴങ്ങ് വറുത്തതും ചമ്മന്തിയും അതിൻ്റെ കൂടെ നെല്ലിക്ക, അതായത് അരിനെല്ലിക്ക ഉപ്പിലിട്ടത് കൂടെ വെച്ചിട്ട് പൊതിഞ്ഞ് സെറ്റാക്കുന്നുണ്ട്. അതുപോലെ ഇഡ്ഡലിക്ക് കഴിക്കാനായിട്ടുള്ള കറിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ കറിയൊന്നും അവന് ഒഴിച്ച് കൊടുക്കുന്നില്ല. കാരണം അവൻ ചോറിൽ അങ്ങനെ കറി ഒഴിച്ച് കഴിക്കാറില്ല. ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാറാണ് പതിവ്. അപ്പോൾ അത് വെക്കാതെ ബാക്കിയൊക്കെ വെച്ച് സെറ്റാക്കി പൊതിച്ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. രാവിലെ സ്നാക്സായിട്ട് കൊടുത്തു വിടുന്നത് ചോളം വേവിച്ചതാണ്. പൊതുവേ ഞാൻ അവനങ്ങനെ ബേക്കറികളൊന്നും കൊടുത്തു വിടാറില്ല.
അല്ലെങ്കിൽ ആ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിലുണ്ടാക്കിയ ചെറിയ കുഴക്കട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കൊടുത്തു വിടാറ്. ബേക്കറികൾ എപ്പോഴെങ്കിലും കുട്ടികളൊക്കെ കഴിക്കണു എനിക്കും വേണമെന്ന് പറയുമ്പോൾ മാത്രമേ വല്ലപ്പോഴേ കൊടുത്തു വിടാറുള്ളൂ കേട്ടോ. അപ്പോൾ ആൾ നല്ല ഹാപ്പിയിലാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ വീട്ടിലെങ്കിലും ഇതുപോലെ പൊതിച്ചോറുണ്ടാക്കി കൊടുത്തു നോക്കി കേട്ടോ. വീഡിയോ ഇഷ്ടമായ ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ okay, tata, bye bye, see you.